ഒരു തിരിച്ചറിയൽ കാർഡുമായി വിരലിൽ അടയാളം പതിച്ച് ജനാധിപത്യത്തിന്റെ ഭാഗമായി എന്ന് അഭിമാനിക്കുന്ന മുഴുവൻ ഇന്ത്യക്കാരോടും ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi പറയുകയാണ്, നമ്മളെല്ലാവരും വഞ്ചിക്കപ്പെട്ടിരിക്കുന്നുവെന്ന്, ഹരിയാനയിൽ ഇരുപത്തഞ്ചു ലക്ഷം വോട്ടുകൾ കൊള്ളയടിച്ചിരിക്കുന്നുവെന്ന്, മമതയെന്നും ദുർഗയെന്നും സംഗീതയെന്നും മഞ്ജുവെന്നുമുള്ള പേരുകളിൽ ഒരേ ഫോട്ടോയിലുള്ള ആൾ തന്നെ വോട്ടു ചെയ്തിരിക്കുന്നുവെന്ന്, സീമ, സ്വീറ്റി, സരസ്വതി എന്നിങ്ങനെയുള്ള പേരുകളിൽ വോട്ടു ചെയ്തയാളുടെ ഫോട്ടോ ഇന്ത്യക്കാരുടേത് പോലുമല്ല, അത് ബ്രസീലിയൻ മോഡലായ മാത്യൂസ് ഫെരേരയുടേതാണ്. ആ ചിത്രം ഉപയോഗിച്ച് പത്ത് ബൂത്തുകളിലാണ് ഇരുപത് വോട്ടുകൾ ചെയ്തത്. നൂറ് പേർക്ക് വരെ ഒരേ പിതാവിന്റെ പേര്. ഇതിൽ പരം അപഹാസ്യമായത് മറ്റെന്തു വേണം? ഒരു വീട്ടിൽ തന്നെ അഞ്ഞൂറ്റിയൊന്ന് വോട്ട്, പല ബൂത്തുകളിൽ ഒരേ ആളും ഒരേ വിലാസവും, പൂജ്യം എന്ന വീട്ടു നമ്പറിൽ അനേകം വോട്ടർമാർ. സകല എക്സിറ്റ് പോളുകളും വിജയിയായി പ്രഖ്യാപിച്ചത് കോൺഗ്രസിനെ. അതിനു മുൻപ് സകല അഭിപ്രായ വോട്ടുകളും വിജയിയായി പ്രഖ്യാപിച്ചതും കോൺഗ്രസിനെ തന്നെ. പോൾ ഓഫ് പോൾ എടുത്താൽ കോൺഗ്രസിന് എഴുപത്തിമൂന്ന് സീറ്റും ബി ജെ പിക്ക് പതിനേഴ് സീറ്റും. അവിടെയാണ് ബി ഗോപാലകൃഷ്ണന്റെ പഴയ പ്രസ്താവന വീണ്ടും ചർച്ചയാകുന്നത്. ജയിക്കാൻ തീരുമാനിച്ച സീറ്റിൽ വേണമെങ്കിൽ ജമ്മു കാശ്മീരിൽ നിന്നും ആളുകളെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കുമെന്നായിരുന്നു ആ പ്രസ്താവന. സ്പോട്ട്ലൈറ്റ് ഇത് ആരംഭിക്കുന്നു. Rahul Gandhi പൊട്ടിക്കുന്ന ഹൈഡ്രജൻ ബോംബ്. തൃശൂരിനെ കുറിച്ച് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ഇന്നിപ്പോ ദേശീയ വാർത്തയാണ്. ഒരു മണ്ഡലത്തിൽ ജയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ജമ്മു കാശ്മീരിൽ നിന്ന് വരെ വോട്ടർമാരെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ഞങ്ങൾ വോട്ടു ചെയ്യിക്കും, ഇങ്ങനെയായിരുന്നു ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ഗോപാലകൃഷ്ണന് കഥയറിയാമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് Rahul Gandhi vote chori വിശദീകരിച്ചത്. ആയിരമോ രണ്ടായിരമോ അല്ല, ഇരുപത്തഞ്ചു ലക്ഷം വോട്ടുകളാണ് ഹരിയാനയിൽ അട്ടിമറിക്കപ്പെട്ടത്. ബി ജെ പി നാൽപ്പത്തിയെട്ട് സീറ്റ് നേടിയാണ് ഹരിയാനയിൽ അധികാരത്തിലേക്ക് എത്തിയത്. മുഴുവൻ അഭിപ്രായ വോട്ടുകളും എക്സിറ്റ് പോളുകളും വിജയിയായി പ്രഖ്യാപിച്ചത് കോൺഗ്രസിനെയാണ്. ആ കോൺഗ്രസ് ആണ് തോറ്റത്. അതെങ്ങനെ തോറ്റു എന്നാണ് Rahul Gandhi തെളിവു സഹിതം വിശദീകരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയാതെ ഇത് നടക്കില്ല. നൂറുകണക്കിന് വോട്ടർമാർക്ക് ഒരു ഫോട്ടോ നൽകിയാൽ കണ്ടുപിടിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് സംവിധാനമുണ്ട്. ഫോട്ടോ ആവർത്തിച്ചാൽ കണ്ടുപിടിക്കാനുള്ള ആ സംവിധാനമാണ് ഇവിടെ ഉപയോഗിക്കാത്തത്. വിലാസമില്ലാത്ത, വീട്ടു നമ്പർ ഇല്ലാത്ത അനേകരാണ് ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ. അവരെല്ലാവരും ബി ജെ പി നേതാക്കളുമായി ബന്ധപ്പെട്ടവരാണ്. ബി ജെ പി ജില്ലാ പരിഷത്ത് അധ്യക്ഷന്റെ പേരിലാണ് അറുപത്തിയാറ് വോട്ടുകൾ. അഞ്ഞൂറ്റി ഒന്ന് വോട്ടുകളാണ് മറ്റൊരു വീട്ടിൽ. ഇതുപോലെ നിരവധി ചെറിയ വീടുകളിലാണ് നൂറും ഇരുന്നൂറോളം വോട്ടുകൾ. ഹരിയാനയിൽ മാത്രം അഞ്ചു ലക്ഷത്തി ഇരുപത്തോരായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് വ്യാജ വോട്ടർമാരെയാണ് കണ്ടെത്തിയത്. തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് വ്യാജ വിലാസങ്ങളാണ് കോൺഗ്രസിന്റെ പരിശോധനയിൽ കണ്ടെത്തിയത്.
ബ്രസീലിയൻ മോഡൽ മാത്യൂസ് ഫെരേരോയുടെ ചിത്രം കാണിച്ച് rahul gandhi ചോദിക്കുകയാണ്, ഇതാരാണ്, എത്ര വയസ്സാണ്, ഏത് വീട്ടിലാണ് താമസമെന്ന്. ഇന്ത്യൻ ജനാധിപത്യത്തിന് ഇതിൽ പരം അപമാനമുണ്ടോ? പത്ത് ബൂത്തിലെ ഇരുപത് വോട്ടർമാർക്ക് ഇതേ ചിത്രമാണ്. ഇതെല്ലാം വ്യാജ വോട്ടർമാരാണ്. ഇവരെല്ലാം വോട്ട് ചെയ്യാതെ bjp ജയിക്കില്ല. വ്യാജന്മാരാണ് വോട്ട് ചെയ്തത് എന്നതിനാൽ അഭിപ്രായ വോട്ടെടുപ്പുകളിലും എക്സിറ്റ് പോളുകളിലും അവ തെളിയില്ല. India Today, C Voter, Dainik Bhaskar, News twenty four, P Marq, Matrize എല്ലാ പ്രവചനവും കോൺഗ്രസിന് അനുകൂലമായിരുന്നു. കോൺഗ്രസിന് എഴുപത്തിയഞ്ച് സീറ്റിലധികം നൽകിയാണ് ഈ പ്രവചനങ്ങളെല്ലാം പുറത്തു വന്നത്. അങ്ങനെ ഒരു ജനവികാരത്തെയാണ് വ്യാജ വോട്ടർമാർ ആകെ അട്ടിമറിച്ചത്. ഒരു ഫോട്ടോ ഉപയോഗിച്ച് നൂറുകണക്കിന് വോട്ടുകൾ, ബ്ലർ ചെയ്ത ചിത്രം ഉപയോഗിച്ച് നൂറുകണക്കിന് വോട്ടുകൾ, ഇതൊന്നും ബൂത്ത് തലത്തിൽ ചെയ്യുന്നതല്ല എന്നായിരുന്നു rahul gandhiയുടെ ആരോപണം. കേന്ദ്രീകൃതമായി മറ്റെവിടെയെങ്കിലും ഇരുന്നാണ് ഇത്തരം വോട്ടുകൾ ചോർക്കുന്നതും വെട്ടിമാറ്റുന്നതും. ഏതെങ്കിലും ഒരാളുടെ വോട്ടർ I D ഉപയോഗിച്ചാണ് ലോഗിൻ ചെയ്യുന്നത്. മറ്റേതോ സംസ്ഥാനത്തിരുന്നാൽ പോലും ഒ ടി പി സ്വീകരിച്ച് അപേക്ഷ നൽകാം. ബി എൽ ഒമാർ ആ അപേക്ഷകളെല്ലാം അംഗീകരിക്കുകയാണ്. ബി എൽ ഒമാരുടെ ആ അപേക്ഷകൾ വരണാധികാരി തലത്തിലും ജില്ലാ തലത്തിലും അംഗീകരിക്കപ്പെടുകയാണ്. അങ്ങനെ സർക്കാർ സംവിധാനം ഉപയോഗിച്ച് തന്നെയാണ് ഈ വൻ അട്ടിമറി. എസ് ഐ ആർ പൂർത്തിയായ ബീഹാറിലെ വോട്ടർമാരുടെ കഥയും rahul gandhi അവതരിപ്പിച്ചു. വോട്ടില്ലാതായ ആളുകളെ സ്റ്റേജിൽ നേരിട്ട് കൊണ്ടുവന്നായിരുന്നു ആ കഥ പറഞ്ഞത്. പേര് വെട്ടിമാറ്റപ്പെട്ടവരിൽ ന്യൂനപക്ഷ സമുദായത്തിലുള്ളവരുണ്ടെന്ന് മറക്കാതിരിക്കാം. ഹരിയാനയിൽ സംഭവിച്ചത് ബീഹാറിലും ഉണ്ടാകും. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബീഹാറിലെ സത്യവും വെളിപ്പെടുത്താം എന്നാണ് rahul gandhi പറയുന്നത്. ഇന്ത്യൻ ജനാധിപത്യം എത്ര വലിയ പാതാള കുഴിയിലാണ് പതിച്ചിരിക്കുന്നത് എന്നതിന് ഇതിലും വലിയ തെളിവ് ആവശ്യമില്ല. രാജ്യത്തെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ ഒരാളാണ് പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ നേതാവാണ് മൂന്ന് വാർത്താ സമ്മേളനങ്ങളിലായി തെളിവുകൾ പുറത്തുവിട്ടത്. അതിന് പുല്ലുവില കൽപ്പിച്ച് ഭരണ സംവിധാനം മുന്നോട്ട് പോവുകയാണ്. കേസ് കൊടുത്താലോ കോടതിയിൽ പോയാലോ എന്തെങ്കിലും നേട്ടം കിട്ടുമെന്ന് rahul gandhi കരുതുന്നില്ല. ഈ സത്യം കണ്ടുകൊണ്ടിരിക്കേണ്ട നിസ്സഹായതയിലാണ് rahul gandhi ഓർമ്മിപ്പിക്കുന്നത്. ഇരുപത്തഞ്ചു ലക്ഷം വോട്ടുകൾ ഒരു സംസ്ഥാനത്ത് കൊള്ളയടിച്ച സത്യമാണ് പറഞ്ഞത്. ഏതെങ്കിലും സിനിമാ കഥയോ അതല്ലെങ്കിൽ നാടകരംഗമോ ആയിരുന്നില്ല അത്. പേരും വീട്ടുപേരും വോട്ടർ I ഡിയും ചൂണ്ടിക്കാണിച്ചുള്ള സത്യങ്ങൾ. ഈ സത്യങ്ങൾ വെളിപ്പെട്ടിട്ടും ഈ രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ ഉണരുന്നില്ല എന്ന നിസ്സഹായതയാണ് പുറത്തു വന്നത്. ഉത്തർപ്രദേശിലെ വോട്ടർമാരുടെ I D ഉപയോഗിച്ചാണ് ഹരിയാനയിൽ വോട്ട് ചെയ്തത്. ഉത്തർപ്രദേശിലെ bjp നേതാക്കളുടെ ചിത്രമാണ് ഹരിയാനയിൽ വോട്ടർ പട്ടികയിൽ ഉപയോഗിച്ചിരിക്കുന്നതും. ഇവിടെയാണ് bjp നേതാവ് b gopalakrishnan പറഞ്ഞത് നമുക്കൊന്നുകൂടി കേൾക്കേണ്ടി വരുന്നത്.
ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും.
ഒരു സംശയമില്ല, അത് നാളെയും ചെയ്യും.
പണ്ടൊക്കെ സഹകരണ ബാങ്കുകൾ പിടിക്കാൻ ഇങ്ങനെ ഒരു പണി ഉണ്ടായിരുന്നു. അടുത്ത ബാങ്കിലെ അംഗങ്ങൾക്ക് വരെ ബാങ്കിൽ അംഗത്വം നൽകും. അതിനുശേഷം പത്ത് രൂപയുടെ ഓഹരി എടുത്താൽ ആർക്കും ഈ സഹകരണ ബാങ്കിൽ അംഗമാകാം. അങ്ങനെ അംഗത്വം എടുക്കുന്നവർക്ക് വോട്ടു ചെയ്ത് നേതാവിനെ വിജയിപ്പിക്കും. ആ നേതാവ് നാടുനീളെ വായ്പകൾ നൽകും, സ്വന്തക്കാർക്ക് നിയമനവും നൽകും. അതുതന്നെയാണ് ഇപ്പോൾ സംസ്ഥാനങ്ങൾ പിടിക്കാനും ചെയ്യുന്ന പണിയെന്നാണ് ഈ സത്യങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ജനാധിപത്യത്തെ കുറിച്ചോർത്ത് സങ്കടപ്പെടുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഈ സംവിധാനം ഒരുക്കുന്ന പണികൾക്ക് വേണ്ടിയാണോ ഇവിടെ എസ് ഐ ആർ തന്നെ നടത്തുന്നത് എന്നാണ് ഉയരുന്ന ചോദ്യം. നാടിളക്കി ശുദ്ധീകരണം എന്ന് പറഞ്ഞ് ചെയ്യുന്നത് കുളങ്കലക്കലാണെന്നാണ് ബീഹാർ അനുഭവം വ്യക്തമാക്കുന്നത്. എസ് ഐ ആറിന് മുൻപ് തന്നെ ഹരിയാനയിൽ ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, കർണാടകയിലും മഹാരാഷ്ട്രയിലും അട്ടിമറി നടത്തിയെങ്കിൽ നമുക്കിനി ഒന്നും ചെയ്യാനില്ല എന്നുകൂടിയാണ് അർത്ഥം. ജനാധിപത്യം നേർവഴിക്കു നടത്താൻ ചിലപ്പോൾ സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും സമരം തന്നെ വേണ്ടി വന്നേക്കാം. സ്പോട്ട്ലൈറ്റിന്റെ മറ്റൊരു വിഷയമായി നാളെ വീണ്ടും ഇതേ സമയം.